ഹലോ ഗായ്സ്, ഞാൻ എന്റെ വീടിന്റെ മുൻവശത്താണ് നിൽക്കണത്. ഞങ്ങളെ മുൻവശത്ത് നല്ല രസമാണ്. നല്ല നിറയെ പുല്ലുകൾ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ ഞാനൊരു പാറമ്മയാണ് നിൽക്കുന്നത്. ഞാൻ എന്റെ വീടിന്റെ മുൻവശമൊക്കെ കാണിച്ചു തരാം. നല്ല ഭംഗിയാണ്, നല്ല വെളിച്ചോ. മഴ പെയ്താൽ ഇവിടെ കോട വരും. അവിടെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന എന്റെ സ്കൂളാണ്. നല്ല രസമുണ്ട്. കുറച്ച് മഴക്കാറ് വരുന്നുണ്ട്. മഴ പെയ്യുമ്പോൾ ഇവിടെ നല്ല കോടമഞ്ഞൊക്കെ ഉണ്ടാവും. നല്ല രസമാണ് കാണാൻ. മഴയത്ത് ഇവിടെ ഇരിക്കാനൊക്കെ നല്ല രസമാണ്. ഇവിടെ ആൾക്കാർ വന്ന് ഷൂട്ടൊക്കെ ചെയ്യും. നല്ല രസമാണ്, നല്ല ഭംഗിയാണ്. ഈ സ്ഥലമൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും കൂടി അടിക്കുക. ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.